കേരള മദ്രസ എഡ്യൂക്കേഷൻ ബോർഡിന് കീഴിലുള്ള മദ്രസകളുടെ ഖുറാൻ ഫെസ്റ്റിന്റെ ഭാഗമായി മാള ഐ എസ് ടി അൽമദ്രസത്തുൽ ഇസ്ലാമിയുടെ ആഭിമുഖ്യത്തിൽ ഖുറാൻ എക്സിബിഷൻ സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ കരവിരുതിൽ ആദം, നോഹ, അബ്രഹാം, മോസസ്, ഈസ, മുഹമ്മദ് തുടങ്ങി നിരവധി പ്രവാചകന്മാരുടെ ഭൂപ്രദേശം ചരിത്ര സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ദൃശ്യവിസ്മയമായി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം Krishna Jewellery Gold and Diamonds, Chalakudy.
ഖുറാനിലെ വ്യത്യസ്ത സംഭവങ്ങൾ, വ്യത്യസ്ത തരത്തിലുള്ള ഖിറാഅത്തുകൾ, മനുഷ്യന്റെ ജനനം, മരണം തുടങ്ങിയവയെല്ലാം വിദ്യാർത്ഥികളുടെ അവതരണത്തോടൊപ്പം ദൃശ്യാവിഷ്കരിച്ചു. നിരവധി പേർ സന്ദർശനം നടത്തി. I S T trust മുൻ ചെയർമാൻ ടി എച്ച് ഹൈദ്രോസ് പുത്തൻചിറ ഉദ്ഘാടനം ചെയ്തു. മദ്രസ പ്രിൻസിപ്പൽ സൽമാൻ കൗസരി അധ്യക്ഷത വഹിച്ചു. ഇമാം അമീർ ഷാ വലിയപറമ്പ്, അധ്യാപകരായ ഷൈല ബി വ്യമ, അഫീറത്ത് ഹബൻ, എം വി ഫാത്തിമ ബിവി, കെ കെ ഷാഹിന ഷംസു, ജാസ്മിൻ കുന്നത്തേരി, സിയ ബിൻ സക്കീർ എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ I S T ട്രസ്റ്റിൻ്റെ മുൻ ചെയർമാനും ഇപ്പോഴത്തെ ട്രസ്റ്റ് അംഗവുമായ ജനാബ് ഹൈദറോസ് സാഹിബാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ ഉദ്ഘാടന മുഹൂർത്തത്തിലേക്ക് സഹർഷം ക്ഷണിക്കുന്നു.
രാവിലെ എട്ട് മണി മുതൽ ഒരാഴ്ചയിലധികമായി നമ്മുടെ അധ്യാപകരും വിദ്യാർത്ഥികളും മെനക്കെട്ടുണ്ടാക്കിയ ഖുർആൻ ഖുർആനാണ് ഈ എക്സിബിഷൻ. അതിൻ്റെ അൽഹംദുലില്ലാ, അതിൻ്റെ ഉത്തരവാദപ്പെട്ടവർ വന്ന് മാർക്കിട്ട് പോയി. നമ്മളൊക്കെ ഇത് കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുക. കുട്ടികളത് നന്നായിട്ട് പറഞ്ഞു തരും.
സൈഡിൽ നിന്ന് പോരണ്ട് തോന്നല്ലേ.
അതിനുവേണ്ട ഉദ്ഘാടന അതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനമാണ് നടക്കുന്നത്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുടെ മാറ്ററിയാം. ഇതിലെന്റെ സ്നേഹമുണ്ട്, ഇതിൽ ഇതിലെന്റെ കരുതലുണ്ട്. അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം Krishna Jewellery Gold and Diamonds, Chalakudy.